ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്നും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ വരല്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ക്ലീനിങ് ആണ് കേട്ടോ. മുറ്റം മഴയൊക്കെ പെയ്ത് നല്ലോണം ഉണങ്ങിയതിൻ്റെ ശേഷം പരത്തി അടിച്ചിട്ട് കുറേ അയക്കണം. ഡ്രൈവർ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചോരി പോകുന്നല്ലാതെ പരത്തി അടിക്കലില്ല കേട്ടോ. നമ്മൾ പെണ്ണുങ്ങൾ അടിക്കണ മാതിരി ആവില്ലല്ലോ ആണുങ്ങൾ അടിക്കുമ്പോൾ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അലക്കാനിടട്ടെ. അപ്പോൾ വെള്ളം പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് രണ്ട് പൈപ്പും കൂടി തുറന്നിട്ടൊക്കെയാണ്. ഒന്ന് കുഴൽക്കിണറും ഒന്ന് സാധാ കിണറ്റിലത്തെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അത് അതിൻ്റെ വഴിക്ക് നടക്കും ചെയ്ത്. പുറത്താണ് വാഷിംഗ് മെഷീൻ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകാണ്ട് തിരിച്ചു കൊടുക്കാനും വെള്ളം മാറ്റി കൊടുക്കാനും ഒക്കെ പറ്റും. അങ്ങനത്തെ ഒരു സൗകര്യം കൂടിയുണ്ട്. പിന്നെ ഇന്ന് കാക്ക ഇവിടെ ഇല്ലാത്ത സമയം നോക്കിയിട്ടാട്ടോ ഞാൻ ഇറങ്ങുന്നത്. കാക്ക ഉണ്ടെങ്കിൽ പുറത്ത് മുറ്റടിക്കാനൊന്നും സമ്മതിക്കൂല. അപ്പോൾ വാതിലൊക്കെ ജസ്റ്റ് അടക്കണുള്ളൂ. ഉമ്മ ഉള്ളിലുണ്ട്, ഏസക്കുട്ടി ഉമ്മാൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഞാൻ മുറ്റത്തേക്കൊക്കെ ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ സിഫുവും വന്നിട്ടുണ്ട് എൻ്റെ ഒപ്പം. അപ്പോൾ മണ്ണൊക്കെ ഒന്നാകെ കൂടി കിടക്കുകയാണ്. അപ്പോൾ ഈ സീസൺ ആകുമ്പോൾ ഡ്രൈവർമാരെ പറഞ്ഞിട്ടും കാര്യമില്ല, അവർക്ക് വാരിടാനും സമയം ഉണ്ടാവില്ല. പിന്നെ ഏത് ഡ്രൈവർ വണ്ടിയാണ് നിർത്തുന്നത് വെച്ചാൽ ആ വണ്ടി എടുക്കുമ്പോഴാണ് ആ ഡ്രൈവർ അത് വാരിടുക. അപ്പോൾ നമ്മളിന്ന് നമുക്ക് ആണെച്ചെങ്കിൽ റോട്ടുമ്മൽ പണിക്കാരുമില്ല. ഇത് നമ്മളെ വീട്ടിലേക്ക് ഇപ്പോൾ ജസ്റ്റ് ഒരു വഴി വെച്ച് തന്നിക്കാണ് കേട്ടോ. ഒരു തകരട്ടുകാണ്ട് അതേപോലെ ആ സൈഡിലേക്ക് ഒരു തകരട്ടുകാണ്ട് ഒരു വഴി വെച്ച് തന്നിക്കാണ്. അപ്പോൾ ആ തകര അതാണ് വീണെടുക്കണം. അപ്പോൾ അതൊന്ന് ശരിയാക്കി വെക്കും വേണം. നമ്മൾ പെട്ടെന്ന് ഓടി പോണ നേരത്തെ അത് വെക്കാനും പറ്റില്ല. പിന്നെ ഇവിടെയൊക്കെ ഡ്രൈവർമാർ പിന്നെ പണിക്കാരായിരിക്കും. പണിക്കാരാകുമ്പോൾ നമുക്ക് പണിക്കാരുടെ ഇടയ്ക്ക് വരാൻ വയ്യല്ലോ. അപ്പോൾ ഇത് പണിക്കാരുമില്ല, അല്ലാത്തൊരു സമയം നോക്കിക്കാണ്ട് നല്ല സൗകര്യപ്പെട്ടൊരു സമയമായിട്ടാണ് ഇപ്പോൾ ഇന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ക്ലീൻ ചെയ്യാൻ നിൽക്കുന്നപ്പോൾ അപ്പോൾ സിഫു പറഞ്ഞു ഞാനും കൂടി സഹായിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ ഓനും കൂടി വന്നിരിക്കുകയാണ്. ഇത് നമ്മൾ ആദ്യമുള്ള സ്ലാബ് പോലും മാറ്റിക്കാണ്ട് നമ്മൾ മുറ്റത്തിൻ്റെ ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് ഇട്ടേക്കുകയാണ്. ഇപ്പോൾ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ട് 15 ദിവസത്തിൻ്റെ മേലായി. ഇനിയൊരു 8-10 ദിവസം കൂടി കഴിയാതെ യാതൊരു നിവൃത്തി ഉണ്ടാവില്ല. ഇപ്പോൾ മേൽഭാഗത്ത് വണ്ടി നിർത്തിക്കാണ്ട് ഇങ്ങനെ ഇറങ്ങി വരലാണ് കേട്ടോ. അപ്പം ഞമ്മക്ക് കുഴപ്പമൊന്നുമില്ല, ഇമ്മാക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മുറ്റത്ത് അടിക്കാട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ കാറ്റടിക്കണുള്ളതിൻ്റെ ഒരു തെളിവാണിത് കേട്ടോ. ഈ കോല അടിക്കാട്ട് ഇനിയിപ്പോൾ ഇത് അടിച്ചോരി കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴും കഷ്ടിച്ച് ഇതിൻ്റെ പകുതിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പൊടി കാണില്ല. അപ്പോൾ ഈ പിന്നെ വൈക്കോൽ കെട്ടണ മെഷീനാണിത്. ഇതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു വൈക്കോലൊക്കെ കെട്ടണേ. അപ്പോൾ ആ മെഷീന് കണ്ടോൽക്ക് അറിയായിരിക്കും. അപ്പോൾ വൈക്കോൽ കെട്ടണ മെഷീന് ഒന്ന് ഓടാൻ പോയിക്കണ്, ഒന്നിൻ്റെ ടയറിനോ എന്തോ ഒരു കുഞ്ഞി പ്രശ്നം ഉണ്ടായിട്ട് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. പക്ഷേ അപ്പോൾ വേറെ ആ വണ്ടിക്ക് വേറെ പണിയുണ്ടാവും. ഒരു വണ്ടി പിന്നെ വൈക്കോലെട്ടാനും ഒരു വണ്ടി, പിന്നെ കൊയ്യാനും ഒരു വണ്ടി ട്രാക്ടർ പൂട്ടാനും കൂടി പോയിക്കൊക്കെയാണ്. പിന്നെ നമ്മൾ അടിച്ചു വരുന്ന സമയത്താണ് ഈ പുല്ലൊക്കെ നല്ലോണം പറിച്ച് അടിച്ചു വരല്. ഇപ്പോൾ ആരിനിപ്പോൾ നമ്മൾ ആര് വിളിച്ചടിക്കുകയാണെങ്കിൽ പറഞ്ഞാൽ ചെയ്യുന്നല്ലാതെ നമ്മൾ നമ്മളെ മിറ്റം അടിക്കുമ്പോൾ നന്നായിട്ട് പരത്തി അടിക്കുകയും ചെയ്യും, കാണുന്ന പുല്ലുകളൊക്കെ പറിച്ചെടുക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ചെയ്യൽ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് സുഖമാണ്. പിന്നെ ഒന്നായിട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് നേരെ മറിച്ച് നമ്മൾ തൊടുവിൽ വല്ല പച്ചക്കറിയോ അല്ലെങ്കിൽ ചെടിയോ നട്ടൊക്കെ കാണുന്നുണ്ടെച്ചെങ്കിൽ വെള്ളയും വളമയും പാറ്റമ്പോസും ഇല്ലാത്ത ഒരു കുതൂലും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാം ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഈ പിന്നെ മെഷീന് ഒന്ന് ഉന്തിക്കാണ്ട് വേക്ക് കേട്ടാ, പിന്നെ വലിയ ടയറും ഉണ്ട്, ഒരു കുഞ്ഞ് ടയറും ഉണ്ട്. അപ്പോൾ ഉന്തി ആക്കിയതിൻ്റെ ശേഷം അതിൻ്റെ അടിയിൽ കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് പറിച്ചെടുക്കാനും അതിലെ ചളിയും വേസ്റ്റുകളും ഒക്കെ കാറ്റിന് അടിഞ്ഞ് വന്ന അതൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പറിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ബാക്കിക്ക് തള്ളിയിട്ടുണ്ട്. ഇത് പറിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതേ ഭാഗത്തേക്ക് തന്നെ തള്ളണം കേട്ടോ, അല്ലെങ്കിൽ കാക്ക വന്നാൽ ആരാ അത് തള്ളിയത് ഏതാന്നൊക്കെ പറയാം. ഇനി അഥവാ വല്ല മെഷീനറി വയറോ എവിടെയെങ്കിലും വിട്ടുപോകൊക്കെ ചെയ്താൽ അത് അതിലേറെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളിതാ മുറ്റൊക്കെ ഇതാക്കി അടിച്ച് വാരുകയാണ്. മറ്റേ സൈഡ് നമ്മൾ വിചാരിച്ചു അവിടെ വല്ലാതെ അടിക്കാട്ടില്ല, അവിടെ ജസ്റ്റ് ഒന്ന് വെള്ളം മുറ്റത്ത് വെള്ളം വാരുന്ന നമ്മളകത്തേക്ക് പൊടി പറഞ്ഞതിന് കുറച്ച് ഒരു കുറവുണ്ടാവും. പിന്നെ ഈ ഭാഗത്ത് വെള്ളം വാരാത്ത എന്താ വെച്ചാൽ വാർപ്പിൻ്റെ മുകളിൽ തേങ്ങയൊക്കെ ചിക്കിക്കണ തേങ്ങൻ്റെ ചകിരി കൊണ്ടുപോകും, ആർക്കെങ്കിലും കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്, അവർ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ചകിരി കൊണ്ടുപോകാൻ ഉണ്ട്, അവിടെ അടിച്ചൊരു വൃത്തിയാക്കാനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ മുറ്റത്ത് വെള്ളം വാരണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനിങ്ങനെ പരത്തി പരത്തി അടിച്ചോരിരിക്കുകയാണ്. പിന്നെ ഈ അടിയിലൊക്കെ കട്ടകൾ ഞാൻ തൂർത്ത് കൊടുത്തതായിരുന്നു കേട്ടോ. പിന്നെ ഈ അടിച്ചു വരുമ്പോൾ ഈ നെല്ല് ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അടിച്ചു വരാൻ. അങ്ങനെ ആയിട്ട് ഞാൻ അതിൻ്റെ അടിയിലൊക്കെ സിമൻറ്റും കൂടെ കാവ്യതാ കാവ്യം കൂടി തേച്ച് കാണ്ട് അടിച്ച് ഇട്ടതായിരുന്നു. ഇപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ തേങ്ങ വീണ് കാണ്ടും ഒക്കെ അതിങ്ങനെ പൊടിഞ്ഞു പോരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മെഷീനാണ്ട് തന്നെ ഉന്തി കൊടുത്ത് അപ്പോൾ ആ ഭാഗത്തുള്ള പുല്ലും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി പറിച്ച് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതാ പുല്ലൊക്കെ കണ്ടില്ലേ നിങ്ങൾ പറിച്ച് കാണ്ട് ഇതായി കിടക്കണത്, ഇത്രയും അടിക്കാട്ടുണ്ട്. ഇതിൽ അടിക്കാട്ടിലേറെ അടിയിൽ പൂയും കാര്യങ്ങളും ഉണ്ട് കേട്ടോ.
വാർപ്പിൻ്റെ മുകളിൽ നന്നാക്കാൻ വയ്ക്കും നമുക്ക് രണ്ടാം കൂടി
ഇതൊരു 2-3 മുറത്തിലാക്കി വാരിയിട്ട് തൊടുക്കണ്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ തൊടുവിലിട്ട് കത്തിക്കാനും പറ്റില്ല, അവിടെ സപ്പോർട്ടന്മാരും ഇതൊക്കെയാണ്. പിന്നെ ആണെച്ചെങ്കിൽ മറ്റേ സൈഡിലേക്ക് കൊണ്ടുപോകണം.
പരത്തി പിടിച്ച് നല്ല പിന്നെ പുല്ലൊക്കെ പറിച്ച് അടിച്ചൊരിയാൽ തന്നെ കേകിട്ട പോലെയാണ് മിറ്റം.
അപ്പോൾ ഒരുപാട് ചുറ്റി പോണതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ഏതായാലും ഇത് ഇവിടേക്ക് പുറത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്.
അതൊരു വൃത്തിയാണ്.
അപ്പോൾ അതൊക്കെ പിന്നെ അടിച്ചൊരു സമയം കൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടേക്ക് വെള്ളം ഒലിച്ച് വരാൻ നിൽക്കണ്ട.
അപ്പോൾ ഈ ഭാഗം മിറ്റം ഞാൻ കേകിയിട്ടുള്ളൂ. അടുത്ത ഭാഗം മിറ്റം അല്ല അടിച്ചൊരിയിട്ടുള്ളൂ. നല്ല വൃത്തിയാക്കിയിട്ട് അടുത്ത ഭാഗം മിറ്റം ഇങ്ങനെ വെള്ളം ഒന്നുണ്ട് അടിച്ചാൽ വിചാരിച്ച്.
അപ്പോൾ ഓനോട് പറയട്ടെ, ഇവിടേക്കൊന്ന് വെള്ളമാക്കിയിട്ടുണ്ടെച്ചെങ്കിൽ പിന്നെ എനിക്ക് കഴിയൂല കേട്ടോ.
റോട്ടുമ്മത്തെ മണ്ണ് ഫുള്ളും മണ്ണും പൊടിയും ചളിയും ഒന്നാകെ കായരിക്ക് പാറിയിട്ട് ഗതി അഞ്ചും കെട്ട്.
അപ്പോൾ അവന് അവിടെ നനച്ചുകാണ്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. ആ ഇടയ്ക്ക് നമ്മൾ ആ സ്ലാബ് വാർത്ത് തന്നിട്ടുണ്ടല്ലോ, ഓവുചാലുണ്ടാക്കിയതാണ്. അപ്പം ഇതിൻ്റെ സ്ലാബ് വാർത്ത് കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് വെള്ളം വാർന്നു കൊടുത്തു കഴിഞ്ഞാൽ ഞമ്മക്ക് തന്നെ കേട്ടോ ബുദ്ധിമുട്ട്.
അതിൻ്റെ ഉള്ള മുമ്പുള്ള വീഡിയോയിലൊക്കെ ഒരു കണ്ടില്ലേ,
അപ്പോൾ ചെരുപ്പിൻ സ്റ്റാൻഡാണിത്. ചെരുപ്പ് സ്റ്റാൻഡിലൊക്കെ ചെരുപ്പുകളൊക്കെ അടക്കി വെച്ച് കൊടുത്തേക്കാണ്. ഇനിയിപ്പോൾ വെള്ളമാക്കണ സമയത്ത് ഇതാവണ്ടെന്നുള്ളത്. അപ്പോൾ അടിക്കാട്ട് വാരിട്ട് കൊടുക്കണം. അതേപോലെ തന്നെ നമ്മൾക്ക് അതിൻ്റെ അടിയിൽ കൂടെ മെഷീന് ഓടുന്നതും വെള്ളം ഒഴിവാക്കണതും എല്ലാ പരിപാടിയും അതിൻ്റെ അടിയിൽ നടക്കുന്നുണ്ട് കേട്ടോ. ഒരു പരിപാടി മാത്രം നോക്കി നിന്നാൽ പറ്റൂലല്ലോ. ഇത് എൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോത്തിന് 1-1.5 മണിക്കൂർ മുറ്റത്തേന് എനിക്ക് ചിലവായിട്ടുണ്ട്. അപ്പോത്തിന് നല്ല വെയിൽ വന്നു കേട്ടോ. ഈ ഭാഗത്തേക്ക് വല്ലാതെ വെയിലുണ്ടാവില്ല. പക്ഷേ ഇത്രയും വെയിൽ വന്നപ്പോൾ മറ്റുള്ള ഭാഗത്തുള്ള വെയിലിൻ്റെ സ്ഥിതി ചിന്തിച്ച് നോക്കാനേ കഴിയൂല. മരങ്ങളുണ്ടായാൽ സുഖമാണ്, വെയിലിന് കുറവുണ്ടാവും. പക്ഷേ നല്ലവണ്ണം അടിക്കാട്ടുണ്ടാവും. അതേപോലെ ഈ സപ്പോട്ട മരത്തുമ്പോൾ ഇല എപ്പോഴും നല്ലോണം കൊയ്യും. ബട്ടർ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ എന്താ പറയുകയെന്നറിയില്ല, ബട്ടർ ഫ്രൂട്ടിൻ്റെ മരമുണ്ട്. അതിന് കാലർതില്ല, ഏത് സമയത്തും ഇല കൊയ്ഞ്ഞുകൊണ്ടേ നിൽക്കും. ചിലപ്പോൾ ഞാൻ വിചാരിക്കും അതാണ് വെട്ടി മുറിച്ചിട്ട് കൊടുത്താലോ എന്ന്. എന്നുവെച്ചാൽ നമ്മൾ ഒരു കായയിൽ കായ്ച്ചും ഇതുവരെ കാണുന്നില്ല. പിന്നെ നമ്മൾ അടിക്കാട്ട് അടിച്ചോരി വാരി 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 മടുക്കും ചെയ്യുകയാണ്. അപ്പം ഇങ്ങനെ മഴ പെയ്തുകാണ്ട് ഇച്ചിൽ കെട്ടി അത് വെയിലറച്ചുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞു പോന്ന് ആ മിറ്റം അടിച്ച് ക്ലീൻ ചെയ്തിട്ട് നല്ലൊരു വൃത്തിയാണ് അല്ലേ. അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്തൊരു വൃത്തിയുണ്ടെന്ന്. പിന്നെ ഈ കട്ട ഇപ്പം ഇങ്ങനത്തെ കല്ലുകളൊന്നും ഇല്ലല്ലോ. ഇതൊക്കെ ഒരുപാട് വർഷം മുന്നത്താണ് കേട്ടോ. ഒരുപാട് വർഷം മുന്നേ മുറ്റത്തന്നെ വെച്ചുകാണ്ട് ഇവിടുത്തെ ഉപ്പ പിന്നെ ഉണ്ടാക്കിപ്പിച്ചതാണ്. മെറ്റലും ഇതൊക്കെ ഇട്ടുകാണ്ട് മുറ്റത്തന്നെ വെച്ച് വാർത്ത് വാർത്തെടുത്ത കല്ലാണ്. അല്ലാതെ പിന്നെ കട്ട കൊടുന്ന് വെച്ചതല്ല. ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. എന്നാലും ഇതുവരെ അതിന് വലിയൊരു കേടൊന്നും വന്നിട്ടില്ല. പിന്നെ നമ്മൾ പുതുതാക്കി ഇതാക്കാനും നിന്നിട്ടില്ല. മഴക്കാലത്ത് കുറഞ്ഞൊരു പ്രശ്നം ഉണ്ടാവും, ഇച്ചിലും കാര്യങ്ങളും കെട്ടിയിട്ട്. ഇപ്പോൾ വലിയ മഴകളൊന്നും അതും ഇല്ലല്ലോ. അപ്പോൾ ഈ മുറ്റത്ത് ഈ തിണ്ടുമ്മൽ ഒക്കെ നല്ലോണം വെള്ളം പൊടിയും ഇതൊക്കെ തട്ടിക്കാണ്ട് കൊടുക്കുകയാണ് ഞാൻ. ഇവിടെ എപ്പോഴും ഒന്നോ രണ്ടോ ചെരുപ്പേ വെക്കുള്ളൂ കേട്ടോ. നായ്ക്കൾ ഒന്നാകെ ചെരുപ്പും കാര്യങ്ങളൊക്കെ കൂടി എടുത്ത് മുറ്റം ഒന്നാകെ പരത്തിയിടും. അതേപോലെ തന്നെ പിന്നെ നല്ല പുതിയ ചെരുപ്പാണെങ്കിൽ കടിച്ചുകാണ്ട് പറിച്ച് കേടുവരുത്തിയിടും ചെയ്യും. അപ്പോൾ പഴയ ചെരുപ്പുകൾ ഒന്ന് രണ്ടെണ്ണം വെക്കും, ബാക്കിയൊക്കെ സൂറാക്കിൻ്റെ ഉള്ളിലേക്ക് അങ്ങട് വെച്ച് കൊടുക്കലാണ്. അപ്പോൾ ഈ ഒരു പഴയ ചെരുപ്പും വെച്ച് കണ്ടാണ് ബാക്കി എല്ലാ ചെരുപ്പും സൂറാക്കിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പഴയ ചെരുപ്പ് അവിടെ ഇട്ടേക്കാണ്. നമുക്ക് പുറത്തേക്ക് ചവിട്ടി നിൽക്കാനൊരു ചെരുപ്പ് ഇത് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് നമ്മളിവിടെ ചേറ്റിയമ്പടിൻ്റെ ബാക്ക് സൈഡ് ഇതേപോലെ സെറ്റാക്കി കൊടുത്തേക്കാണ്. എന്നിട്ട് അതിന് രണ്ട് ഡോറും വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ വാരിയിട്ടതുകൊണ്ട് ഞാനൊന്ന് സെറ്റാക്കി വെക്കുകയാണ്. പിന്നെ വെള്ളവും ചളിയോടുക്കന്നെയൊന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കൂല. പിന്നെ അതിൻ്റെ ഉള്ളൊന്നാകെ വാസനിക്കൂല. അപ്പോൾ ഇത്രയായിട്ട് നമ്മളെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണും വിചാരിക്കണു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.